ഇത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലമാണ്. കസ്റ്റമറിന്റെ പേര് ശരത് എന്നാണ്. ഇവിടെ നമ്മൾ three kilo watt on grid system with Enphase I Q eight P micro inverters ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് അദാനി ടോപ്കോൺ എന്ന് പറയുന്ന monoperc half cut latest ടെക്നോളജിയുള്ള N type ടെക്നോളജിയുള്ള അദാനി ടോപ്കോൺ പാനൽസ് അഞ്ഞൂറ്റി അറുപത്തഞ്ച് വാട്ട്സിന്റെ ആറ് പാനലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഓരോ പാനലിന്റെ അടിയിലും ഓരോ individual inverter, Enphase micro inverter എന്ന് പറയുന്നത് അതാണ്. സെപ്പറേറ്റ് ഇൻവേർട്ടേഴ്സാണ് അതിന്റെ കൂടെ വരുന്നത്. ആ ഇൻവേർട്ടറിന് ഇരുപത്തഞ്ച് വർഷം റീപ്ലേസബിൾ വാറന്റിയാണ്. മറ്റുള്ള സ്ട്രിംഗ് ഇൻവേർട്ടറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പ്ലസ് പോയിന്റ്സ് എന്ന് പറയുന്നത് അതൊക്കെയാണ്. പിന്നെ നാളെ ഫ്യൂച്ചറിൽ നമുക്ക് ഹൈബ്രിഡിലേക്ക് മാറ്റാൻ പോലും ഒരു കൺട്രോളർ വെച്ചിട്ട് മാറ്റാൻ അതിന്റെ സെറ്റിംഗ്സിൽ പോയി ചെയ്ത് മാറ്റാൻ പറ്റും. പിന്നെ ഇൻഡിവിജ്വൽ പാനലിനെ ബൂസ്റ്റ് ചെയ്യണം. അതുപോലെ അതിന്റെ ആപ്പിനകത്ത് നമുക്ക് ഇമ്പോർട്ട്, എക്സ്പോർട്ട്, അതുപോലെ സോളാറിന് ഡയറക്റ്റ് എത്ര എടുത്തു, ഇതെല്ലാം നമുക്ക് അതിന്റെ ഫോണിൽ തന്നെ അതിന്റെ ആപ്പിനകത്ത് തന്നെ നോക്കാം. മറ്റേ സ്ട്രിംഗ് ഇൻവേർട്ടർ ആകുമ്പോൾ അത് നമ്മൾ ഫോണിൽ നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ മറ്റേ മീറ്ററിന്റെ അവിടെ പോയി തന്നെ നമ്മൾ നോക്കണം ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു ഏഹ്, പ്രശ്നങ്ങളില്ല. ഇവിടെ ഒരു അഞ്ച് കിലോ വാട്ടിന്റെ സ്ട്രക്ചർ നമ്മൾ ചെയ്ത് വെച്ചിട്ടേക്കുവാണ്. അത് കസ്റ്റമറിന്റെ റിക്വയർമെൻറ്റ് പ്രകാരം അഞ്ച് കിലോ വാട്ട്. നാളെ ഫ്യൂച്ചറിൽ പുള്ളിക്ക് അഞ്ച് കിലോ വാട്ടിന്റെ എക്സ്പാൻഷനിലേക്ക് വന്നാൽ പോലും ആ സാറിന്റെ ആ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മളത് മൈക്രോ ഇൻവേർട്ടർ ആകുമ്പോൾ കുറച്ചുകൂടെ എക്സ്പാൻഷൻ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മൈക്രോ ഇൻവേർട്ടർ ആണ് കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഓരോ പാനലിന്റെ അടിയിൽ ഓരോ ഇൻവേർട്ടർ വരുന്നതുകൊണ്ട് മറ്റേ സ്ട്രിംഗ് ഇൻവേർട്ടർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ത്രീ കിലോ വാട്ട് ചെയ്തിട്ട് ഫൈവിലേക്ക് മാറ്റണം, ത്രീയുടെ ഇൻവേർട്ടർ മാറ്റിയിട്ട് വേണം ഫൈവ് വെക്കാൻ. അപ്പോൾ അതിന്റെ ഒരു കോസ്റ്റും കാര്യങ്ങളൊക്കെ വരും. കാരണം ത്രീ വെച്ചിട്ട് ഫൈവ് മാറ്റുമ്പോൾ ആ ത്രീ നമുക്കിട്ട് എടുക്കാനും പറ്റില്ല, കസ്റ്റമറിന് മാറ്റി വെക്കണം. അപ്പോൾ അതിന് മുടക്കി ഒരു എക്സ്പെൻസ് വെറുതെ ആയി. അന്നേരം ആ വെച്ച സമയത്ത് ത്രീയേ ഉള്ളൂ. ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഫൈവ് വന്നെങ്കിൽ പോലും ഈ മൈക്രോ ഇൻവേർട്ടർ വെക്കുന്ന കേസുകളിൽ പേടിക്കേണ്ട. കാരണം ഓരോ പാനലിന്റെ കൂടെ ഓരോ ഇൻവേർട്ടർ ആയതുകൊണ്ട് അത്രയും സേഫാണ്. അപ്പോൾ അത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ്.